പുതിയ കരാറിന് കീഴിൽ പൈലറ്റുമാർ, വിമാന ജീവനക്കാർ, മറ്റ് വ്യോമയാന ഉദ്യോഗസ്ഥർ എന്നിവരെ പരിശീലിപ്പിക്കുവാനാണ് സൗദി അറേബ്യയിലെ രണ്ട് ദേശീയ വിമാന കമ്പനികൾ ലക്ഷ്യമിടുന്നത്. ഇത് സംബന്ധമായി റിയാദിൽ ഫ്യൂച്ചർ ഏവിയേഷൻ ഫോറത്തിൽ സൗദി എയർലൈൻസും റിയാദ് എയറും തമ്മിൽ സഹകരണ മെമ്മോറാണ്ടം ഒപ്പുവെച്ചു. സൗദി അറേബ്യയുടെ ദേശീയ വിമാന കമ്പനികളുടെ വ്യോമയാന വിദ്യാഭ്യാസത്തിൽ സുപ്രധാനമായ പുരോഗതിയെ അടയാളപ്പെടുത്തുന്നതാണ് ഒപ്പുവെച്ച സഹകരണ കരാർ. പൈലറ്റുമാർ, എയർക്രാഫ്റ്റ് ക്രൂസ്, എയർ ഓപ്പറേഷൻസ് എന്നിവർക്കുള്ള പരിശീലന നിലവാരം ഉയർത്തുവാൻ പങ്കാളിത്തം ലക്ഷ്യമിടുന്നുണ്ട്. 2023 മാർച്ചിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ആരംഭിച്ച പുതിയ എയർലൈനായ Riyadh Air രാജ്യത്തെ ദേശീയ കമ്പനിയായ സൗദിയ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സൗദി അക്കാദമിയുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുക. രണ്ട് വിമാന കമ്പനികളുടെയും വൈദഗ്ധ്യവും വിഭവങ്ങളും സംയോജിപ്പിക്കുവാൻ കൂടി കരാർ ലക്ഷ്യമിടുന്നുണ്ട്. സാങ്കേതിക പരിശീലനം, അടിസ്ഥാന വ്യോമയാന പരിജ്ഞാനം, ഗ്രൗണ്ട് ഓപ്പറേഷൻസ് മാനേജ്മെന്റ് തത്വങ്ങൾ, ഭാഷാ പ്രാവീണ്യം, റെഗുലേറ്ററി മാനദണ്ഡങ്ങൾ പാലിക്കൽ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. Jafar Ali Palakkot, Mathrubhumi News, Saudi Arabia.